ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എനിക്കും നിങ്ങളുടെ ഇടയിലൊരു സാക്ഷി പറയുവാൻ ദൈവം അനുവദിച്ചതിനായി ആദ്യമേ സ്തുതി സ്തോത്രം അർപ്പിക്കുകയാണ്. എൻ്റെ എൻ്റെ പേര് അമ്പിളി എന്നാണ്. ഞാൻ ചെമ്പനാവോട് നിന്നാണ് ഞാൻ വരണത്, പ്ലാവൂരിനപ്പുറമാണ്. ഞാൻ ഇരുപത് വർഷത്തിന് മുമ്പായിട്ട് എൻ്റെ കാലിൻ്റെ കണ്ണിൽ, അതായത് വലതുവശത്തെ കാലിൻ്റെ കണ്ണിൽ നീരും വേദനയും വന്നു. അന്നാളിൽ ഞാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി, ജനറൽ ആശുപത്രിയിൽ പോയി എക്സ്റേ എടുത്തു. അപ്പോഴൊക്കെ അവർ പറയണത് ഒരു കുഴപ്പമില്ല, അമ്മയ്ക്ക് ഷുഗറില്ല, ബി പി ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഒരു പ്രശ്നവുമില്ല, പിന്നെ എന്താ അമ്മയ്ക്ക് ഇത്ര വേദനയെന്ന്. പക്ഷേ ഞാൻ വേദന സംഹാരി കഴിച്ച് കഴിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം വരെയും ഞാൻ വേദന സംഹാരി ഒരു ദിവസം നാല് ഗുളിക വീതം വെച്ച് കഴിക്കും. ആദ്യം കാലഘട്ടങ്ങളിൽ ഡോക്ടർ പറയണ കുറിപ്പടി അനുസരിച്ചാണ് ഞാൻ ഗുളിക കഴിക്കണത്. പിന്നെ പിന്നെ ഡോക്ടർക്ക് പൈസ ഫീസ് കൊടുക്കാൻ മടിച്ചും എൻ്റെ ക്യാഷ് ക്യാഷ് ഇല്ലാത്തത് കൊണ്ടും ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് വേദന സംഹാരി ഒരു ദിവസം നാലെണ്ണം കഴിച്ചിട്ട് എനിക്ക് എൻ്റേതായ ജോലികൾ, ഒത്തിരി ജോലികളുണ്ട്. എൻ്റെ ഭർത്താവിനെ ഹെൽപ്പ് ചെയ്യണം, എൻ്റെ അടുക്കള പണി ചെയ്യണം, എൻ്റെ മക്കളെ ഹെൽപ്പ് ചെയ്യണം, ഇങ്ങനെ ഒത്തിരി പണി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറ്, അതായത് ഓഗസ്റ്റ് മാസം വരെ ഞാൻ ഓടുകയായിരുന്നു, കേഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഓട് ഓടുന്ന ഓട്ടമാണ്. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന്, സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയ ഒരു ഓട്ടമായിരുന്നു. ലീവ് എടുത്തില്ല. കാരണം ഈ കാലിൻ്റെ ഈ കാലിൻ്റെ പാദത്തിൽ നിന്നും മേളിലോട്ട് ഇതുവരെ ഒരു പെരിപ്പും ഒരു തരിപ്പും അനുഭവപ്പെട്ടു. നമുക്ക് നിലത്ത് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഫുള്ളായി രണ്ട് കാലിൻ്റെയും കണ്ണുകൾ ഭയങ്കരമായ വേദന. ഇനി കണ്ണുകൾ മാത്രമല്ല, കാലിൻ്റെ പെരുവിരലിൻ്റെ ജോയിൻറ്റുകൾ വരെ എനിക്ക് വേദനയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, നമുക്ക് വേറെ ഏത് ഭാഗത്ത് വേദന ഉണ്ടെങ്കിലും നമുക്ക് ചായ ഇടാം, ബാക്കി എന്ത് ജോലിയും ചെയ്യാം. പക്ഷേ രണ്ട് കാലും പാദത്തിൻ്റെ വേദന വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭർത്താവിനെ ശുശ്രൂഷിക്കാനോ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനോ നമുക്ക് സാധിക്കില്ല. ആ ഒരു അവസ്ഥ വന്നു. അത് ഞാൻ ഒരു ദിവസം ജോലിയെല്ലാം മതിയാക്കി, ഗുളികയില്ല, പക്ഷെ എനിക്ക് വയ്യ, ഞാനിനി ഗുളിക കഴിക്കത്തില്ല, എനിക്ക് തളർച്ചയാ, ഗുളിക കഴിക്കുമ്പം തളർച്ച, ഉറക്കം, ഒത്തിരി പ്രശ്നങ്ങളാണ്. ഞാൻ ഗുളിക കഴിക്കില്ല, പിന്നെ ആശുപത്രിയിൽ പോവില്ല. ഞാനങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് കിടന്ന് ഉറക്കമായിരുന്നു. ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് മിനിറ്റ് ജോലി ചെയ്യും, അത് കഴിയുമ്പോൾ ഉറങ്ങുന്ന സ്വഭാവമാണ്. വീണ്ടും അഞ്ച് മിനിറ്റ് പത്ത് അരമണിക്കൂർ ഉറങ്ങും, വീണ്ടും ജോലി ചെയ്യും. ഞാൻ ഒത്തിരി ചെയ്യേണ്ടി ജോലി ചെയ്യണ ആളാണ്. അപ്പം ഇങ്ങനെ ആയിരുന്നപ്പം ഞാനൊരു ദിവസം, ദൈവമേ, എൻ്റെ ഭർത്താവ് ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, ഈ അറ്റാക്ക് പിടിച്ച മനുഷ്യനല്ലേ, ഒത്തിരി പശുക്കളൊക്കെ ഉണ്ട്, ചുമ്മാ ഇരിക്കത്തില്ല, ഒത്തിരി പശുക്കളുണ്ട്, ഒത്തിരി ജോലി ചെയ്യണ ആളാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാനിനി കിടരോഹിയായി പോവുമല്ലോ, രണ്ട് കാലവും എനിക്ക് എടുക്കാൻ വയ്യെങ്കിൽ ഞാൻ കിടരോഹിയാവുമല്ലോ. മാത്രമല്ല ശരീരത്തിൻ്റെ ജോയിൻറ്റുകൾ, എല്ലാ ജോയിൻറ്റുകളും വേദന വെച്ചു, തലവേദന വെച്ചു. അപ്പോഴൊക്കെയും ഞാൻ മെഡിക്കൽ കോളേജ് വിട്ടില്ല. മെഡിക്കൽ കോളേജൊക്കെ പോയി എം ആർ I scanning കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കണത്. അപ്പോഴൊക്കെയും ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സംഭവം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം വരെ ഞാൻ ഗുളിക കഴിച്ച ഞാൻ ഞാൻ ഒരു ദിവസം ക്ഷീണിച്ച് ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ മരിച്ചു പോകും, എനിക്ക് മരണഭയം വന്നു തുടങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ദിവസം കിടന്ന് ഉറങ്ങിയായിരുന്നു. ഉറങ്ങി ഉച്ചയ്ക്ക് ഉറങ്ങിയപ്പോൾ എൻ്റെ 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 അടുത്ത് വന്ന് ഒരു നിഴൽ കണ്ടു. എൻ്റെ ഭർത്താവ് അവിടെ ഇല്ല, വെളിയിൽ പുല്ല് പറിക്കാൻ പോയിരിക്കുക. ഒരു നിഴൽ കണ്ടു. നിഴൽ കണ്ടിട്ട് ഞാൻ ഒരു വെള്ള വസ്ത്രം കണ്ടു, അതെനിക്ക് ഉറപ്പാണ്. എന്നിട്ട് നിന്ന് പറയുക, മകളെ നിൻ്റെ സർവ്വരോഗവും ഞാൻ നിനക്ക് സൗഖ്യമാക്കി തരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എന്തോ എന്ത് കണ്ടെന്ന് എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ കണ്ടു. ഭർത്താവ് വന്നപ്പോൾ ഞാൻ പറഞ്ഞ സ്വപ്നമല്ല ഞാൻ കണ്ടത്, എന്തായിരുന്നാലും ഞാൻ ഇങ്ങനെ ഒരു വിഷയം കണ്ടു. എന്തായിരുന്നാലും ഞാൻ അങ്ങനെ പോയി. ഉറക്കം ക്ഷീണം, ഉറക്കം ക്ഷീണം, ഇങ്ങനെ പോയി. അങ്ങനെ ഡിസംബർ ലാസ്റ്റ് ആയപ്പോൾ ഈ സഭയിൽ നിന്നും ഒരു കുടുംബം ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുകൂടെ പോവുകയായിരുന്നു. അത് രണ്ട് പിള്ളേരും ഒരു ഭാര്യ ഭർത്താവ്. അപ്പം അവർ മഴ തൂറ്റിയതുകൊണ്ട് ലാസ്റ്റ് മഴ, ഡിസംബർ മാസത്തിലെ ലാസ്റ്റ് മഴയായിരുന്നു. ഈ മഴയത്ത് അവർ വരാന്തയിൽ വന്ന്, ഈ റോഡ് സൈഡാണ് എൻ്റെ വീട്. ഞാൻ പറഞ്ഞു നിങ്ങൾ അകത്ത് കയറിയിരിക്കുക, നിങ്ങൾ കുടുംബം ഉണ്ടല്ലോ, പിള്ളേരുണ്ടല്ലോ, ജലദോഷം പിടിക്കുക. അങ്ങനെ കയറിയിരുന്നു. എന്നിട്ട് ഞാൻ സംസാരിച്ചു, നിങ്ങൾ എവിടെ പോയതാ? അപ്പോഴും പറഞ്ഞു ശാലോമിലേക്ക് വന്നതാണ്, ശാലോമിൽ വന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരുപാട് ഹാപ്പിയായി എൻ്റെ അടുത്ത് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു എൻ്റെ ഈ രണ്ട് പിള്ളേരിക്കും അതിൽ ഒരു മകനെ, ആ കുടുംബം ഇപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇതിൽ ഒരു മകനെ ജന്മന വിക്കുള്ളവനായിരുന്നു, വിക്കായിരുന്നു. ഈ ശാലോമിൽ വന്നതിന് ശേഷം പ്രാർത്ഥിച്ച എണ്ണകളെല്ലാം ഉപയോഗിച്ചതിന് ശേഷം വിക്ക് പോയി. അതുകൊണ്ട് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്ന ഒരു അമ്മയാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പം എന്ന് പറഞ്ഞ ഒരു അനുഭവങ്ങളെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ടൊരു വിഷയം ഇട്ടു. ഞാൻ പറഞ്ഞ് ശരി, ഞാനും ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ശാലോമിൽ വരുന്ന ഒരു അമ്മയാണ്. ഞാൻ എൻ്റെ ഭർത്താവിന് സുഖം കിട്ടണുണ്ട്, പ്രാർത്ഥിച്ചാൽ ഉടനെ സുഖം കിട്ടും എൻ്റെ ഭർത്താവിന്. ദൈവത്തിന് എന്നെ ഇഷ്ടമില്ലാത്ത മകളായിരിക്കാം, എനിക്കൊരുപാട് സങ്കടങ്ങളുണ്ട്, എനിക്ക് സൗഖ്യമാകുന്നില്ല ശാലോമിൽ വന്നിട്ട്. ഞാൻ പലപ്പോഴും ഇതിൻ്റെ മേളിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ കാലിൻ്റെ പാദത്തിന് വേണ്ടിയിട്ട്. കർത്താവ് എനിക്ക് കാലിൻ്റെ പാദം മാത്രം നീ വേദന മാറ്റി തന്നാൽ മതി, ബാക്കി എല്ലാ രോഗവും ഞാൻ സഹിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് ഇതിൻ്റെ മേളിലിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ സൗഖ്യം തന്നാൽ തീർച്ചയായിട്ടും ഇതുപോലൊരു ഞായറാഴ്ച ഞാൻ വന്ന് സാക്ഷി പറയാമെന്ന് പറഞ്ഞു. എനിക്ക് സൗഖ്യം കിട്ടില്ല, വീണ്ടും വേദനയാണല്ലോ. അപ്പം ഈ മോൾ എൻ്റെ അടുത്ത് പറയുക, മാമി മാമി ഇനിയും വിശ്വസിക്കാനുണ്ട്, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അമ്മ പൂർണ്ണമായി വിശ്വസിക്കുക. വിശ്വസിച്ചുകൊണ്ട് ജനുവരി മാസം സംഗമം നടക്കുകയാണ്, നിങ്ങളിവിടെ വരിക. അപ്പം ശരി മോളെ എന്ന് പറഞ്ഞ് അവളെ അങ്ങ് യാത്രയാക്കി. കുറച്ച് കഴിഞ്ഞ് ചേട്ടൻ എൻ്റെ അടുത്തോട്ട് വന്ന് പറയണേ, നിനക്കല്ലേ വിശ്വാസം ഇല്ലാത്തത്, എനിക്ക് ഒത്തിരി വിശ്വാസമാണ് ശാലോമിനെ. നമ്മൾ കാണിക്കപ്പെട്ടി മാത്രം കൊണ്ടുവരാനായിട്ട് ചൂണ്ടുപലക വരും, കാണിക്ക കൊടുക്കും, പ്രാർത്ഥിക്കും, തിരിച്ചു പോകും, വേറെ യാതൊരു ബന്ധവുമില്ല. അപ്പം നീയായിട്ട് നിൻ്റെ മനസ്സിൽ സാത്താൻ കയറിയപ്പോൾ ഞാനും കൂടെ അതിന് അടിമയായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഞാൻ മുഖാന്തരം ഈ മനുഷ്യന് സാത്താൻ അടിമപ്പെട്ടു പോകരുത്, ഞാൻ എന്ത് ചെയ്യുന്നറിയാം, നമുക്ക് പോവാമോ, നാളെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഉടനെ തന്നെ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചില്ല, തിങ്കളാഴ്ച തന്നെയാണ് ചൂണ്ടുപലക നമ്മളെ ബ്രദറിനെ കാണാനായിട്ട് വന്നു. ബ്രദറിൻ്റെ അടുത്ത് എൻ്റെ സങ്കടമെല്ലാം പറഞ്ഞു. പറഞ്ഞവൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് ഹീലും പ്രയറിലിരിക്കണം. ഞാൻ ഇന്നിടയ്ക്ക് തന്നെ ഇവിടെ ഉപവാസ പ്രാർത്ഥന ഉണ്ടായിരുന്ന സമയമായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വന്നു, എന്തെങ്കിലും നടക്കണം, എനിക്ക് സൗഖ്യം കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് വന്നു. വന്നപ്പം നമ്മളെ നമ്മളെ ഈ കൊച്ചുമോൻ പറഞ്ഞു, നിങ്ങൾ എന്തുപയോഗിച്ചിരുന്നാലും ഹാലേലിയ സ്തോത്രം, ഹാലേലിയ സ്തോത്രം, നന്ദി കർത്താവേ നന്ദി, യേശുവേ നന്ദി എന്ന് പറഞ്ഞു വേണം നിങ്ങളെപ്പോഴും മുന്നോട്ട് പോകാൻ. അപ്പം ഞാൻ അന്ന് മുതൽ എനിക്ക് ഇത്രേ എൻ്റെ കൊച്ചുമോൻ്റെ പ്രായമുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൊച്ചുമോനല്ലേ ഇത് പറഞ്ഞു, ശരി ഞാൻ അതേപോലെ കേൾക്കാം. അന്ന് മുതൽ ഇന്ന് വരെയും സർവ്വനേരവും ഹാലേലിയ സ്തോത്രം പറയണുണ്ട് ഞാൻ. എന്നിട്ട് ഞാൻ മൂന്നാമത്തെ ഹീലും പ്രയർ വരെ കാൻ്റെ പാദത്തിൽ സർവ്വനേരവും എണ്ണയിട്ട് എണ്ണയിട്ട് നടക്കുക, കിളിക്കൂടിൽ എണ്ണയിടുക, ഈ കയ്യിൽ എണ്ണയിടുക, എല്ലായിടവും വേദനയാണ്, കഴുത്ത് വേദന, തലയിൽ വെളിച്ചെണ്ണ തേക്കുക, പ്രാർത്ഥിച്ചതാണ് ഉപയോഗിക്കണത്. അങ്ങനെ മൂന്നാമത്തെ ഹീലും പ്രെയർ ആ ഫസ്റ്റ് ഡേ വന്നപ്പം ബ്രദർ ഉപവാസം കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. എനിക്ക് ശക്തമായ തലവേദന വന്നു. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ഈ ഈ തലയുടെ ഒരു ഞരമ്പിനെ വലിച്ച് പിഴുതെടുക്കും പോലത്തെ വേദന വന്നു. എൻ്റെ ശരീരം മൊത്തം വിറയൽ ബാധിച്ചു. പിന്നെ എന്ത് നടന്നെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ മൂന്നാമത്തെ ഹീലും പ്രെയറായപ്പം എനിക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗ സൗഖ്യം കിട്ടി. ഞാൻ തിരിച്ചും ചൂണ്ടുമല ബ്രദറിനെ കാണാൻ പോയിട്ട് പറഞ്ഞു, ബ്രദറെ എനിക്ക് സുഖം കിട്ടി, പക്ഷെ പരിപൂർണമായൊരു വിടുതൽ കിട്ടിയില്ല. പരിപൂർണമായൊരു വിടുതൽ കിട്ടിയിട്ട് ഞാൻ സാക്ഷി പറയുള്ളൂ എന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുക. ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് സൗഖ്യം കിട്ടും. കാരണം എനിക്ക് ഒരു വേദനയല്ല, ഒരുപാട് വേദനയുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്യുന്നറിയാമോ, ഈ വെളിച്ചെണ്ണ ബ്രദർ തരണം വെളിച്ചെണ്ണ ആദ്യം ഈ ചെവിക്കകത്ത് നമ്മൾ ചരിഞ്ഞ് കിടക്കും. ഈ ചെവിക്കാ പ്രശ്നം, ചരിഞ്ഞ് കിടക്കുമ്പോൾ കടൽ വന്ന് എരയും പോലെ എരയും. ഞാനപ്പോഴൊക്കെ ഒത്തിരി എനിക്ക് മരണഭയം ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ മരിച്ചു പോകും, എൻ്റെ ഭർത്താവിനെ ആര് ശുശ്രൂഷിക്കും. മൂന്നാമത്തെ ഹീലും പ്രെയർ കഴിഞ്ഞു. ബ്രദർ പറഞ്ഞു വീണ്ടും മൂന്ന് ഹീലും പ്രെയറിലിരിക്കുമ്പോൾ നിങ്ങളുടെ സർവ്വരോഗവും മാറുമെന്ന് പറഞ്ഞു. വീണ്ടും മൂന്ന് ഹീലും പ്രെയറിലിരുന്നു. ഇന്നെനിക്ക് കാലിന് നല്ലതുപോലെ വേദന കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളുടെയും വേദന കുറഞ്ഞിട്ടുണ്ട്. ജോയിൻറ്റുകളുടെ വേദന കുറഞ്ഞിട്ടുണ്ട്. ഈ കൈയുടെ വേദന, അതായത് ഈ കൈ ഇങ്ങനെ കിടന്ന ആടണ വേദന മാറിയിട്ടുണ്ട്.
ആമേൻ. വലിയ അനുഭവ സാക്ഷ്യങ്ങൾ ഞാൻ ഓരോന്നും എല്ലാം വ്യക്തമായി പറഞ്ഞു. ഇന്ന് നമ്മൾ മനസ്സിലാക്കുക, ദൈവം ആമേൻ ഇന്നും എന്നും അനന്യനാണ്. ആരാ ഈ സൗഖ്യങ്ങളൊക്കെ നൽകിയതമ്മ?
കർത്താവ് തന്ന് പ്രാർത്ഥിച്ചത് ബ്രദറാണ്.
ആ.